ഹായ് ഫ്രണ്ട്സ്, മധു കാസർഗോഡാണ്. അപ്പം നമ്മളിന്ന് നേരെ കുമളിയിലേക്കുള്ള യാത്രയിലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക കേട്ടോ. രാവിലെ അഞ്ചരക്കാണ് ഞങ്ങൾ എറണാകുളം ഇടപ്പള്ളിയിൽ നിന്ന് ഈ ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അപ്പം കുമളിയിലേക്ക് ഏകദേശം നൂറ്റി അറുപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ എറണാകുളത്ത് നിന്ന്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി കാഴ്ചകൾ പോകുന്ന വഴിക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയ ഹോട്ടലിലത്തെ ഒരു വ്യൂ ആണിത്. നമ്മൾ വന്ന വഴിയൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും മലകളൊക്കെ. അടിപൊളി സ്പോട്ടാണ്, നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു ഹോട്ടലാട്ടോ ഇത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ കുമളിയിലെത്തി. നമുക്ക് യാത്രയിലെ പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു ഫോറസ്റ്റിൻ്റെ അകത്തുകൂടിയുള്ള യാത്രയാണ്. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റ് ഓഫീസിൽ നമുക്ക് പാസും കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നീടുള്ള ഒരു കാര്യം, ഇതൊരു ഓഫ് റോഡ് വഴിയാട്ടോ. ഫുൾ ട്രക്കിംഗ് ആണ്. നമുക്ക് വേണമെങ്കിൽ നടന്നു പോവാം, അതല്ലെങ്കിൽ ഇവിടുന്ന് Jeep Safari ഉണ്ട്, നമുക്ക് ജീപ്പിൽ വേണമെങ്കിൽ പോവാം. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഈ ഒരു റൂട്ട് നമുക്ക് സഞ്ചരിക്കാൻ പറ്റൂ. കാരണം ഇത് ഫോറസ്റ്റ് ഏരിയ ആണ്. കേരള തമിഴ്നാട് ബോർഡർ അടങ്ങിയ ഒരു ഫോറസ്റ്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്ര നമ്മൾ ചെന്ന് അവസാനിക്കുന്നത് mangaladevi ക്ഷേത്രത്തിലേക്കാട്ടോ. ആ ഒരു ക്ഷേത്രത്തിൻ്റെ അവിടെ റോഡ് എൻഡാണ്. ഈ ക്ഷേത്രം കിടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കേരള കർണാടക ബോർഡർ ആണെന്നാണ് നമ്മളെ ഡ്രൈവർ ചേട്ടനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏകദേശം രാവിലെ പോയ വണ്ടി കുറേ വണ്ടിയൊക്കെ റിട്ടേൺ വരുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്. നമ്മൾ ഡ്രൈവർ ചേട്ടനായിട്ട് കുറേ സമയം സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇന്നൊരു ദിവസത്തേക്ക് വേണ്ടി ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ജീപ്പുകളാണ് ഇങ്ങോട്ട് പോകാൻ വേണ്ടി മാത്രം ആർ ടി ഒ പെർമിഷൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പ്രൈവറ്റായിട്ട് പോകുന്നവർക്ക് പോകാം, പക്ഷേ ആർ ടി ഒ എന്നുള്ള പെർമിറ്റ് എടുത്ത് പാസ് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് കയറി പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇങ്ങോട്ടുള്ള ട്രക്കിംഗ് ഒരു അടിപൊളി അനുഭവം തന്നെ ആയിരിക്കും കേട്ടോ. ട്രക്കിങ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ വരുന്നതായിരിക്കും കുറച്ചും കൂടി ഉചിതം. ഞങ്ങൾ വന്നപ്പോഴേക്ക് ഏകദേശം ലേറ്റായി, പതിനൊന്നരയായി. അതുകൊണ്ടാട്ടോ നമ്മൾ ട്രക്കിങ്ങിന് നോക്കാത്തത്. മാത്രമല്ല ഏകദേശം മൂന്ന് മണിക്കൂറോളം ടൈം പിടിക്കുന്നതാണ് നമ്മൾ ഗൂഗിളിൽ ചെക്ക് ചെയ്തപ്പം കാണിച്ചു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ജീപ്പ് നമ്മൾ അതിൽ കയറാനുള്ള മെയിൻ റീസൺ അതാണ് കേട്ടോ. അപ്പം എന്തായാലും അടിപൊളി റൂട്ടാണ്. ഓഫ് റോഡൊക്കെ പോയിട്ട് നല്ല കിടുക്കാച്ച റൂട്ട് കൂടെ കേട്ടോ പോകുന്നത്. ഏകദേശം പത്ത് കിലോമീറ്റർ ഇതാണ് കാടിനകത്തൂടെയുള്ള ഒരു യാത്രയാണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂവും അതുപോലെ നല്ല തണുപ്പ് കേട്ടോ. വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ ഡ്രൈവർ ചേട്ടനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞാണ് നമ്മൾ അരിക്കമ്മനെ കൊണ്ട് ഇറക്കിയൊരു ഏരിയ കേട്ടോ ഇത്.
വളരെ ഇടുങ്ങിയൊരു റോഡാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഡ്രൈവർ ചേട്ടൻ അഡ്വാൻസ്ഡായിട്ട് തന്നെ ഫോർ വീൽ ഡ്രൈവ് ഇട്ടു കേട്ടോ. കാരണം വണ്ടി നിർത്തി കഴിയുമ്പോൾ കയറിപ്പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ നമ്മളെ ലെഫ്റ്റ് സൈഡിൽ വലിയ കൊക്കയും കൂടി കേട്ടോ. മുകളിൽ നിന്നുള്ള വണ്ടികൾ നമ്മൾ ബ്ലോക്കായി കിടക്കാണ് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. വളരെ പതിയാണ് വണ്ടികൾ കയറി പോകുന്നത്, അതുപോലെ തന്നെ ഇറങ്ങി വരുന്നത് കേട്ടോ. വളരെ ഇടുങ്ങിയ റോഡാണ്. ചില വണ്ടികളുടെ സൈഡ് കർട്ടണൊക്കെ ഇങ്ങനെ പൊക്കി വെച്ചിരിക്കുന്നത് കാണാം കേട്ടോ. വേറെ ഒന്നുമല്ല, നല്ല പൊടിയാണ്. അപ്പോൾ പൊടി അടിച്ച് കയറാതിരിക്കാൻ വേണ്ടി കേട്ടോ. മാത്രമല്ല നല്ല മാസ്കും കൂടി എടുത്ത് വെക്കേണ്ടി വരും കേട്ടോ. അമ്മാതിരി പൊടിയാണ്, ഒരു രക്ഷയില്ലാത്ത പൊടി കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വളവൊക്കെ ഉള്ള ഏരിയ കേട്ടോ. അതുപോലെ തന്നെ മുകളിൽ നിന്നുള്ള വാഹനങ്ങൾ വരാൻ വേണ്ടി ചില ഏരിയ നമ്മൾ കുറേ സമയം നിർത്തിയിട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. ഏകദേശം അരമണിക്കൂറൊക്കെ ചില ഏരിയയിൽ നമ്മൾ നിർത്തിയിട്ട് കേട്ടോ വണ്ടി. കാരണം അതുപോലെ ബ്ലോക്കാണ് വണ്ടികൾ ചില ഏരിയയിൽ ഇടുങ്ങിയ വഴിയാണ്ട് മുകളിൽ നിന്ന് വണ്ടി ഇറങ്ങി പോയാൽ മാത്രമേ താഴ്ന്ന് വണ്ടി കയറി പോകുള്ളൂ കേട്ടോ. അതുപോലത്തെ റോഡാണ്. ഇതുണ്ട്, നമ്മളിവിടെ വണ്ടി ഇട്ടിരിക്കുകയാണ്. കുറേ സമയം ഇവിടെ ഇങ്ങനെ വണ്ടി ഇട്ടിരിക്കുകയാണ് കേട്ടോ. മുകളിൽ നിന്ന് കുറച്ച് വണ്ടികൾ വരാനുണ്ട്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ എല്ലാ ഏരിയയിലും പോലീസുകാരും നിർത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം പോലീസുകാരാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. മുകളിൽ നിന്ന് വണ്ടി ബ്ലോക്ക് ചെയ്യുന്നതും ഇവിടുന്ന് വണ്ടീനെ കയറ്റി വിടുന്ന എല്ലാം പോലീസുകാരാണ് കേട്ടോ. അമ്മാതിരി ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണുള്ളത്. ഏകദേശം നമ്മൾ ഏകദേശം ഒന്നൊന്നര മണിക്കൂർ യാത്ര കേട്ടോ. പക്ഷെ നമ്മൾ ഇപ്പം പിന്നിട്ട കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം നാല് കിലോമീറ്റർ ആയിട്ടുള്ളൂ. അത്രയും ടൈം എടുത്തിട്ട് കേട്ടോ ഈ വണ്ടി മുകളിലോട്ട് കയറി വരുന്നത്. ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്താണ് വണ്ടി മുകളിലോട്ട് കയറി പോകുന്നത്. കാരണം ഓരോ ഏരിയയിൽ വരുമ്പോഴേക്കും നമുക്ക് ബ്ലോക്ക് കിട്ടും. മുകളിൽ നിന്ന് വണ്ടികൾ ഇറങ്ങി പോകാനുണ്ടാവും. ആ വണ്ടി പോയി കഴിഞ്ഞിട്ട് നമുക്ക് മുകളിലോട്ട് കയറി പോകാൻ പറ്റുള്ളൂ കേട്ടോ. വളരെ ഇടുങ്ങിയ വഴിയതാണ് കേട്ടോ. നമുക്കിപ്പോൾ കാണാൻ പറ്റും കേട്ടോ. ആ കാണുന്ന മലയുടെ മുകളിലാണ് നമുക്ക് എത്തേണ്ടത്. പക്ഷേ വളരെ കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ ഓടി എത്തണമെങ്കിൽ ഇത്രയും ടൈം പിടിക്കും കേട്ടോ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ നിന്നുള്ള പഴയ രാവിലെ പോയ വാഹനങ്ങളൊക്കെ തിരിച്ചത് വന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ഞങ്ങളിപ്പോൾ അത്യാവശ്യം മുകളിൽ എത്തി കേട്ടോ. അപ്പോൾ ഈ പോകുന്ന റോഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ലെവൽ റോഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം സ്പേസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഡ്രൈവർ ചേട്ടൻ ഒരു മിനിമം സ്പീഡിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി കുറച്ചും കൂടി നമുക്ക് ടൈം എടുക്കും. കാരണം ഇനി ഈ ഒരു ലെവൽ റോഡ് കഴിയുമ്പോൾ വീണ്ടും കയറ്റം എന്നാണ് ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ വീണ്ടും ബ്ലോക്ക് വരും. എങ്ങനെ പോയാലും ഒരു മൂന്ന് മണിക്കൂറോളം ജീപ്പ് തന്നെ സവാരി ഉണ്ട് കേട്ടോ. കാരണം പത്ത് കിലോമീറ്റർ ഉള്ളെങ്കിലും മൂന്ന് മണിക്കൂറാണ് അവിടത്തേക്ക് ഓടിയെത്തുന്ന ടൈം. ഇത്രയും ബ്ലോക്കും കാര്യങ്ങളും ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇനി ബാക്കി കാഴ്ചകളൊക്കെ പോകുന്ന വഴിക്ക് കാണാം കേട്ടോ. ട്രെക്കിങ്ങിന് പോകുന്നവർക്ക് അടിപൊളി റൂട്ടാട്ടോ ഇത്. പക്ഷേ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നമുക്ക് ഇവിടെ വരാൻ പറ്റുള്ളൂ. അത് ഏകദേശം ഏപ്രിൽ മാസമായിരിക്കും കേട്ടോ. ഏപ്രിൽ മാസം ചിത്ര പൗർണമി ദിവസമാണ് ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് പോകാനുള്ള സൗകര്യമുള്ളൂ. അന്ന് ഒരു ദിവസം മാത്രമേ ഇവിടുന്ന് നമുക്ക് ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ഇങ്ങോട്ട് കയറി കയറ്റി വിടാനുള്ളൊരു പ്രൊവിഷൻ ഉള്ളൂ കേട്ടോ. രാവിലെ പോയ ആൾക്കാരൊക്കെ ഇത് തിരിച്ച് വന്നുകൊണ്ടിരിക്കുക കേട്ടോ, നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഏകദേശം ജീപ്പിനും മൂന്ന് മണിക്കൂർ പിടിക്കും, അതുപോലെ നടക്കുകയാണെങ്കിൽ തന്നെ മൂന്ന് മണിക്കൂർ പിടിക്കും കേട്ടോ. അപ്പം ആൾക്കാർ ഇതാ കുറേ ആൾക്കാർ രാവിലെ പോയ ആൾക്കാരൊക്കെ എല്ലാം റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുണ്ട്, അതുപോലെ നല്ല തണുപ്പുണ്ട് കേട്ടോ. വെയിലിൻ്റെ ചൂട് അത്ര അങ്ങ് അറിയുന്നില്ല, പക്ഷെ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ടോപ്പിലെത്തി. ഇത് ആ കാണുന്ന സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. പക്ഷേ ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ടാവും. നമ്മളിപ്പോൾ ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ്. മുകളിൽ നിന്ന് വാഹനങ്ങൾ താഴോട്ട് വരാനുണ്ട്. അപ്പോൾ അത് ഇതുകൊണ്ട് ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വണ്ടികൾ പോയി കഴിഞ്ഞാൽ ഇനി നമുക്ക് മുകളിലോട്ട് കയറി പോകാൻ പറ്റുള്ളൂ കേട്ടോ. മുകളിൽ നിന്നുള്ള വാഹനങ്ങൾ താഴോട്ട് വന്നുകൊണ്ടിരിക്കട്ടെ. നമുക്കിതുണ്ടോ കാണാൻ പറ്റും, അങ്ങ് മുകളിൽ വരെ വാഹനങ്ങളാട്ടോ. അതിങ്ങനെ പതിയെ പതിയെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ താഴ്ന്ന് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ വണ്ടികൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് താഴോട്ട് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്ര ടൈം പിടിക്കുന്നത് കേട്ടോ. വളരെ പതിയെ ഇനി വണ്ടികൾ കയറി പോവുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ടോപ്പിലെത്തി. അതുണ്ടോ, ഈ ഒരു റൂട്ടും കൂടി കഴിഞ്ഞാൽ നമ്മൾ ഏരിയ എത്തി. പക്ഷെ ആ ഒരു ഏരിയയിൽ ഒറ്റ ഒരു വണ്ടിക്ക് മാത്രമേ കഷ്ടിച്ച് കടന്നു പോകാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് വളരെ പതിയെ പോകുന്നത്. ഇനി കുറച്ചും കൂടി ഒരു അര കിലോമീറ്ററും കൂടി ഉള്ളൂ കേട്ടോ. ഈ അര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ പ്രശ്നം പറഞ്ഞാൽ അപ്പുറത്ത് വണ്ടി വരാനുള്ളത് കൊണ്ട് വളരെ പതിയെ പോകുള്ളൂ കേട്ടോ. എന്തായാലും അടിപൊളി റൂട്ടാട്ടോ, അടിപൊളി സ്ഥലമാണ്. ഏറ്റവും ടോപ്പിലാട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, കുറേ വാഹനങ്ങൾ അങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ആ വാഹനങ്ങൾ ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള വാഹനങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി കേട്ടോ. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മാത്രമല്ല നമ്മളെ ഡ്രൈവറായിട്ട് നമ്മുടെ നൂറ് രൂപ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇതാണ് ഏറ്റവും ടോപ്പിലാണ് ഈ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കിടക്കുന്ന അമ്പലത്തിൻ്റെ ഒരു സൈഡ് തമിഴ്നാടും ഒരു സൈഡ് കേരളം കേട്ടോ. ഈ കാണുന്ന ഒരു അമ്പലം കേരള ബോർഡറിലാണ്. നമ്മൾ ആദ്യം കണ്ട അമ്പലം തമിഴ്നാട് ബോർഡറാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ കേരള പോലീസാണ് കൺട്രോളും കാര്യങ്ങളൊക്കെ നോക്കുന്നത് കേട്ടോ. ഏറ്റവും ടോപ്പിലാണ് ഈ ഒരു അമ്പലം. ഇത് പഴയ ഒരു അമ്പലം കേട്ടോ. അത് ഈ ഒരു ദിവസം മാത്രമേ നമുക്കിത് ഇവിടെ ഓപ്പൺ ആവുള്ളൂ. അന്നേ ദിവസം ഭയങ്കര തിരക്കാണ്. ഒത്തിരി ജില്ലയിൽ നിന്ന് ആൾക്കാർ വന്ന് പോകുന്നൊരു ദിവസമാണ് ഇത്. അമ്പലത്തിൻ്റെ അവിടെ നിന്നുള്ള ഒരു വ്യൂ കേട്ടോ. നമുക്ക് അതുപോലെ തന്നെ തമിഴ്നാട് ഏരിയ ഒക്കെ ഈ ഒരു സ്ഥലത്ത് നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. അടിപൊളി കാഴ്ച കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. അതുപോലെ തന്നെ വെയിലുണ്ടെങ്കിൽ പോലും നല്ല തണുപ്പാട്ടോ ഇവിടെ നോക്കി കഴിഞ്ഞാൽ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കണ്ടോ. ചുറ്റും മലയാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലമാണ് ഏറ്റവും ടോപ്പിലാട്ടോ. അതുകൊണ്ട് തന്നെ ചുറ്റുപാടുള്ള ഏരിയ എല്ലാം നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
ആ കാണുന്ന സ്ഥലം നമ്മൾ വണ്ടി വന്ന് ഇറങ്ങിയ സ്ഥലം കേട്ടോ. അതുപോലെ നമ്മൾ വണ്ടി കയറി വരുന്ന റൂട്ടൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. അതുണ്ടോ, ആ കാണുന്നതാണ് റോഡാണ്. പക്ഷെ നമുക്കത് അത്ര വ്യക്തമായിട്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ആ വഴിക്കാണ് നമ്മൾ കയറി വന്നത് കേട്ടോ. ഏറ്റവും താഴെ നിന്ന് കയറി കയറി വന്ന ഏരിയ കേട്ടോ. ഉണ്ടോ, ഫുള്ള് മലയാണ്, ചുറ്റും മല കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഏരിയ ആണ് ഏറ്റവും ഹയസ്റ്റ് ഏരിയയിലാണ്. അതുകൊണ്ട് ചുറ്റുപാടും നമ്മളെ വ്യക്തമായിട്ട് കാണാൻ പറ്റും, മലയും കാര്യങ്ങളും മൊത്തമായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു ഏരിയ നോക്കിയുണ്ടല്ലോ, നാളെ ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങ് അകലായിട്ട് നമുക്ക് കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. Idukki യുടെ ഏത് ഏരിയ ആണെന്ന് തോന്നുന്നു. കറക്റ്റ് സ്ഥലം സ്പോട്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. എന്തായാലും അടിപൊളി കാഴ്ചയാണ്. എന്തായാലും വർഷത്തിൽ ഒരിക്കലും ഇവിടെ വരാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ച കാണാം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കണ്ടോ. തമിഴ്നാടിൻ്റെ കുറേ ഏരിയയിലൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അതിൻ്റെ അപ്പുറം തമിഴ്നാടാണ്. അവിടുത്തെ കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. എന്തായാലും ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ, അടിപൊളി വ്യൂ തന്നെ കേട്ടോ. അപ്പോൾ ഇപ്പം ഏകദേശം ടൈം ആറ് മണി ആവാറേ കേട്ടോ. ആറ് മണിയാകുമ്പോഴേക്കും ഇവിടുന്ന് മുഴുവൻ ആൾക്കാരെയും താഴോട്ട് ഇറക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോകാനുള്ള വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വണ്ടി വരണം കേട്ടോ. അപ്പോൾ വണ്ടി ഇല്ല, പോയ വണ്ടികളൊക്കെ തന്നെ റിട്ടേൺ വന്നാൽ മാത്രമേ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. ഈ പോ നിൽക്കുന്ന ആൾക്കാരെല്ലാം പോകാൻ വേണ്ടി ക്യൂ നിൽക്കുക കേട്ടോ. അതുകൊണ്ട് അങ്ങ് അറ്റം വരെ ക്യൂ ആണ്. പിന്നെ വണ്ടി വന്ന് ഒരു വണ്ടിയിൽ ഏകദേശം ആറ് പേര് ഏഴ് പേരായിട്ടേ പോവുള്ളൂ കേട്ടോ. അങ്ങനെ ക്യൂ നിൽക്കുകയാണ്. വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഏകദേശം ആറ് മണി കഴിഞ്ഞു. ഏകദേശം ഒരു ഒരു മണിക്കൂറോളമായിട്ട് നമ്മൾ ക്യൂ നിൽക്കുന്നത്. അവസാനം നമ്മൾ ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസിൻ്റെ വണ്ടിയിലൊക്കെ ആൾക്കാരെ കൊണ്ട് ഇറക്കാൻ തുടങ്ങി കേട്ടോ. കിട്ടുന്ന വണ്ടിയിലൊക്കെ ആൾക്കാർ, സർക്കാർ വണ്ടി, ഫോറസ്റ്റിൻ്റെ വണ്ടി, പോലീസ് വണ്ടിയിലൊക്കെ ആൾക്കാരെ കൊണ്ട് ഇറക്കാൻ തുടങ്ങി. കാരണം ആറു മണിക്ക് ശേഷം ഇവിടെ ആന ഇറങ്ങും, കാട്ടാന താഴെ സൈഡ് വരും. ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ താഴെ സൈഡ് പോത്തൊക്കെ, കാട്ടുപോത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വണ്ടികൾ ഓരോന്നോരോന്നായിട്ട് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. താഴെ കുറച്ച് വണ്ടികൾ വരുന്നുണ്ട്. എല്ലാവരുമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഏറ്റവും അവസാനം ഇറങ്ങിയ ഞങ്ങളാട്ടോ. അതുകൊണ്ട് ബാക്കിലൊരു വണ്ടിയും കൂടി ഉണ്ട്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.